നമസ്കാരം. ഇതൊരു യാത്രാ വിവരണമൊന്നുമല്ല. എറണാകുളം ജില്ലയിൽ എയർപോർട്ടിൻ്റെ അരികിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ തിരക്ക് അധികം ഇഷ്ടപ്പെടാത്ത ആളുകളെന്ന നിലയ്ക്കും അത്തരത്തിൽ തിരക്കില്ലാത്ത അല്ലെങ്കിൽ ആളൊഴിഞ്ഞ ഇടങ്ങളിലേക്ക്, പച്ചപ്പുള്ള ഇടങ്ങളിലേക്ക്, അത്രയധികമൊന്നും ചിലവേറിയതല്ലാത്ത ഇടങ്ങളിലേക്കും നടത്തുന്ന കുഞ്ഞു കുഞ്ഞു സഞ്ചാരങ്ങളാണ്. അതിൽ കൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ഒരുമിച്ച്. ഇതും അത്തരത്തിൽ ഒന്ന് തന്നെ. പാലക്കാട് ജില്ലയിലേക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യവുമില്ലാതെ നടന്ന ഒരു യാത്ര, അത്ര തന്നെ. ഇതിൽ കാണുന്നതെല്ലാം കൊല്ലങ്കോട് പരിസരങ്ങളും ഡാമിൻ്റെ പിന്നാമ്പുറ പ്രദേശങ്ങളും അത്രമാത്രമാണുള്ളത്. ആദ്യം താമസിക്കാനായി ഒരു ഇടം കണ്ടെത്തുന്നു. അതും ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം അവിടെ താമസിക്കുന്നു. ചുറ്റും ഇതുപോലെ ആളൊഴിഞ്ഞ വഴികളിലൂടെ നടക്കുന്നു, പലരെയും കാണുന്നു, പരിചയപ്പെടുന്നു. ഇതിൽ തന്നെ വളരെ തിരക്ക് ഒഴിഞ്ഞ, അത്രയൊന്നും ചിട്ടയില്ലാത്ത, അത്രയധികം സ്വാതന്ത്ര്യം ഭക്തർക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ക്ഷേത്രങ്ങൾ കണ്ടു. അതുപോലെ അതിപുരാതനമായിട്ടുള്ള ഒരു ശിവക്ഷേത്രവും ഈ കൂട്ടത്തിൽ കാണുകയുണ്ടായി. സംരക്ഷിക്കാൻ വ്യക്തിപരമായ ഉടമസ്ഥതയിലായതുകൊണ്ട് തന്നെ സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടുന്ന ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രം. അതുപോലെ യാത്രയിലുടനീളം ഏറ്റവും കുഞ്ഞു കടകളിൽ നിന്ന്, ഗ്രാമപ്രദേശങ്ങളിലെ ഏറ്റവും കുഞ്ഞു കടകളിൽ നിന്നുള്ള ഭക്ഷണം ഏറ്റവും സ്നേഹത്തോടെ തന്നെയാണ് അവർ തരുന്നതെന്ന് നമുക്ക് അനുഭവിക്കാവുന്ന തരത്തിലുള്ള ഭക്ഷണം. അതുപോലെ ഒരുപാട് കൃഷിയിടങ്ങളും കൃഷി ചെയ്യുന്നതും ഒക്കെ കാണുന്നു. ഇതൊക്കെ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ അധികം കാണാത്തതുകൊണ്ട് അതൊക്കെ കൗതുകവും ഉണ്ടാക്കുന്നു.
പിന്നെ ഇത്തവണത്തെ ഏറ്റവും പ്രധാന പ്രത്യേകത, ഒരു കൂട്ടുകാരൻ വാങ്ങിയ ഡ്രോൺ ഞങ്ങളെ ഏൽപ്പിച്ചു. അതുകൊണ്ട് അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി ഞങ്ങൾ ഇതിനകത്ത് ചേർക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ വിശാലമായ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഓർമ്മ വരിക ആരോ പറഞ്ഞ വാചകങ്ങളാണ്. വിശാലമായ ആകാശവും കടലും ഒക്കെ കണ്ട് വളരുന്ന മനുഷ്യരിലാണ് ഏറ്റവും അധികം വിശാലതയുണ്ടാവുക എന്ന്. ഒടുവിലായി ഞങ്ങൾ പാലക്കാട് അഗ്രഹാരവും കണ്ട് യാത്ര അവസാനിപ്പിച്ചു.